മലയാളത്തിൽ ഇനി ഇങ്ങനൊന്നില്ല.
പ്രതീക്ഷ പോലെയല്ല, അതിലപ്പുറം.
എല്ലാം നൈസാണ്, സ്ക്രീൻ പ്ലേ ഒക്കെ നൈസാണ്.
പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഫൈറ്റ്.
ആ, മസ്റ്റ് വാച്ചാണ്.
അത്രയ്ക്കും ബഡ്ജറ്റ് എടുത്ത് ചെയ്തത് അത് കാണാൻ.
നമ്മളൊരു പാൻ ഇന്ത്യൻ നിലയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ട്.
ഇത്രയും കാലത്തെ മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ഇന്ന് എമ്പുരാൻ റിലീസ് ചെയ്യുന്നു. കണ്ടു കഴിഞ്ഞവർക്ക് എന്താണ് എമ്പുരാനെ കുറിച്ച് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഓ, നൈസാണ്, നൈസ് എൻട്രി ആണ്. ഡയറക്ഷനും എല്ലാം നൈസാണ്, സ്ക്രീൻ പ്ലേ ഒക്കെ നൈസാണ്. അതിനെക്കാട്ടി മികച്ചതാണ്.
കൊള്ളായിരുന്നു ഫൈറ്റ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഫൈറ്റ് ഫൈറ്റ് സീക്വൻസ് എല്ലാം ഭയങ്കര രസമായിട്ട് prithwiraj എടുത്തിട്ടുണ്ട്.
ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
ആ, മസ്റ്റ് വാച്ച് തന്നെയാണ്. തിയേറ്ററിൽ ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ ഫേസിലാണ് പോകുന്നത്, സെക്കൻഡ് ഹാഫ് സൂപ്പർ.
നല്ല പടമായിരുന്നു. ഇതിനെ അപേക്ഷിച്ച് ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ഇതായിരുന്നു, പക്ഷേ സെക്കൻഡ് ഹാഫ് എല്ലാം തിരിച്ച് പിടിച്ച് നല്ല രസമായിരുന്നു കാണാമായിരുന്നു. അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണല്ലോ കാണുന്നത്. ഇനിയും വരുമല്ലോ പാർട്സ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ബിഗിനിങ് പോലെ ഒരു പാർട്ടായിട്ടാണ്. ലാലേട്ടനൊക്കെ സീനായിരുന്നു. അതെ, നല്ല രസമായിരുന്നു കാണാൻ. ലാലേട്ടനും prithwiraj ഉം എല്ലാം കൊള്ളായിരുന്നു. ഓ, സൂപ്പറായിരുന്നു.
അപ്പം ആ ഒരു ഹൈപ്പ് കൊടുത്ത അത്രയും നമുക്ക് ഈ ഒരു കാഴ്ചക്കാർക്ക് അത്രയധികം
ചിലപ്പോൾ അതിനായിട്ടൊരു ഇതില്ലായിരിക്കും, പക്ഷേ ആസ് എ മൂവി പറയുവാണെങ്കിൽ നല്ല പടമായിരുന്നു. അങ്ങനെ ആ, മസ്റ്റ് വാച്ചാണ്.
മസ്റ്റ് വാച്ച് മൂവിയാണ്.
പ്രതീക്ഷ പോലെയല്ല, അതിലപ്പുറം. ഇനി അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Thank you.
മാരക സാധനം. ഉള്ള കാര്യം പറയാലോ, കിട്ടേണ്ടവർക്ക് അണ്ണാക്കി കിട്ടിയിട്ടുണ്ട്. വിഷയം ഒന്നും പറയാനില്ല. എനിക്ക് ശരിക്കും പൃഥ്വിരാജിന്റെ മേക്കിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ മാരക സാധനമാണ്. മലയാളത്തിൽ ഇനി ഇങ്ങനൊന്നും ഇല്ല.
അല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, ഫോണിൽ കാണാതിരിക്കുക, that's
അടിപൊളി മൂവി, മസ്റ്റ് വാച്ചാണ്. ലാലേട്ടനും പൃഥ്വിരാജും ഒന്നിനൊന്ന് പൊളിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, വേറെ ലെവൽ.
ആ, അതെ, നെക്സ്റ്റ് സിനിമയ്ക്കൊന്നും കാണാൻ തോന്നല്ല. എക്സ്പെക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതൊക്കെ കിടിലമാണ്, അതൊക്കെ ടോപ്പ് ലെവലാണ്. ആ, തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ളത് തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഒരു ഓവർ എക്സ്പെക്ടേഷൻ ആളെ കൊല്ലും എന്ന് പറയാമല്ലോ, അതായിരിക്കും. അത് വേണ്ട. അത് കാരണം ഫ്രീ മൈൻഡ് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കിടിലം പടമായിരിക്കും. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
അത്രയ്ക്കും ബഡ്ജറ്റ് എടുത്ത് ചെയ്തത് അത് കാണാനുണ്ട്. അത്രയ്ക്ക് നന്നായിട്ട് തന്നെ മേക്കിംഗ്.
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടെ.
മസ്റ്റ് വാച്ച് മൂവിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാത്രം.
അതെ അതെ, വന്ന് വലിയ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അതിന് വേണ്ടി എല്ലാം ഉണ്ട്. നമ്മളൊരു പാൻ ഇന്ത്യൻ നിലയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രിട്ടീഷ് ആക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മലയാളി ബ്രിട്ടീഷ് ആക്ടേഴ്സിനെ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ലൈക്ക് നമ്മളൊരു മലയാളി എന്നുള്ളൊരു നിലയ്ക്ക് നമ്മളിതൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ ഇൻ that sense നമ്മൾ ഈ പടം വന്ന് കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.